ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നോണം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു നറുക്കെടുപ്പ് പറഞ്ഞിരുന്നു. അതിന്റെ സമ്മാനദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണക്കാലത്ത് നടത്തിയ പൊന്നോണം ക്യാമ്പയിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടിയവർക്കാണ് സമ്മാനദാനം നടത്തിയത്. പൊന്നോണം സെലിബ്രേഷൻ വിന്നർ നസീറ വെള്ളിയൂർ, പൊന്നോണം celebration status campaign winner Naushad Uralloor, gold merchant association നറുക്കെടുപ്പ് വിന്നർ രജിത്ത് കല്ലോടിനെയും തിരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള സമ്മാനം ദിയ ഗോൾഡിൽ വെച്ച് നടത്തി. All Kerala Gold Silver Association unit president C C Ammad, Babu Avani, Pradeepan, Diya gold mother board അംഗം E P Fasal, director M C Abdul Jaleel, assistant ഡയറക്ടർമാരായ വൈഷ്ണവ്, K P Vineeth തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓണം സെലിബ്രേഷൻ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ, അതിന്റെ ഭാഗമായി ദിയാ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഒരു ഉറപ്പായ സമ്മാനവും അതുകൂടാതെ നറുക്കെടുപ്പിലൂടെയുള്ള സമ്മാനങ്ങളും, അതുപോലെ തന്നെ All Kerala Gold and Silver Merchant Association Perambra യൂണിറ്റിന്റെ ഭാഗമായുള്ള നറുക്കെടുപ്പിലൂടെയുള്ള ഒരു വലിയ സമ്മാനങ്ങളും ആയതോടുകൂടി ഒരു ഇരട്ടി സമ്മാനമാണ് പേരാമ്പ്ര ദിയാ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത ബഹുമാന്യരായ കസ്റ്റമേഴ്സിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ എല്ലാം നറുക്കെടുപ്പിലൂടെയുള്ള ഭാഗ്യശാലികൾക്കുള്ള സമ്മാനമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പം അതിനായി എത്തിച്ചേർന്ന All Kerala Gold and Silver Merchant Association Perambra unit president C C അഹമ്മദ്ക്ക, അതുപോലെ തന്നെ നമ്മുടെ നേതാക്കളായ ആവണി ബാബുവേട്ടൻ, പ്രദീപേട്ടൻ, അതിലെല്ലാം ഉപരി ദിയ ഗോൾഡിന്റെ മദർ ബോർഡ് അംഗമായ ഫസൽക്ക, ബഹുമാന്യനായ കസ്റ്റമേഴ്സ്, നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ, എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തുടങ്ങി വെച്ച് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ഇവിടെ ചെറുകിട വൻകിട ഇല്ലാതെ എല്ലാവരും ഒക്ടോബർ പതിനഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി വരെ ഉള്ളൊരു പദ്ധതിയാണ് തുടങ്ങി വെച്ചത്. എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പ് എടുത്തുകൊണ്ട് മൂന്ന് വഴി വരെ തിരഞ്ഞെടുത്തുകൊണ്ട് സമ്മാന വിതരണം കൊടുക്കുകയാണ്. ഈ ഒരു പദ്ധതി വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ച് ദിയ ഗോൾഡിനടുത്ത് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ഷഫീഖാണ് അടിച്ചത്. കൂടുതൽ സന്തോഷമുണ്ട് എല്ലാവർക്കും.